Elegant Vlogs പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു റെസിപ്പി വീഡിയോ ആണ്, ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോയിലോട്ട് പോവാം. ഉഴുന്നുവട ഉണ്ടാക്കാനുള്ള ഉഴുന്നാണ് രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഇപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഈ ഉഴുന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഒരു തരി പോലും ഉണ്ടാവാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്താൽ മാത്രമേ നല്ല സോഫ്റ്റ് ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട കിട്ടത്തുള്ളൂ. ഞാൻ ഒരുപാട് തവണ ഉഴുന്നുവട ഉണ്ടാക്കാൻ നേരത്തെ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒക്കെയും ഫെയിലായിപ്പോയി. അങ്ങനെ വീണ്ടും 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 ട്രൈ ചെയ്താണ് അവസാനം നന്നായിട്ട് ഉഴുന്നുവട ഉണ്ടാക്കാനായിട്ട് പറ്റിയത്. ഇപ്പോൾ നല്ലതായിട്ട് ഉഴുന്നുവട ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ ഉഴുന്നുവടയുടെ ആ ഷേപ്പൊന്നും വരില്ല, എന്നാലും ഒരു വിധമൊക്കെ ആ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തന്നെ അരയ്ക്കണം. ഇനി ഉഴുന്ന് മിക്സിയുടെ ജാറിലോട്ട് ഇടാം. ജാറിലിട്ടിട്ടുണ്ട്. ഒരുപാട് വെള്ളം ചേർത്ത് അരയ്ക്കാൻ പാടില്ല. ലേശം വെള്ളം മാത്രമേ ഈ ഇതിൽ ചേർക്കാൻ പാടുള്ളൂ. ഒരുപാട് വെള്ളമായി പോയി കഴിഞ്ഞാൽ നമുക്ക് മാവ് കയ്യിലെടുക്കുമ്പോൾ എടുത്ത് എണ്ണയിലിടുമ്പോൾ മാവ് സെപ്പറേറ്റ് ആയി പോവും, വടയുടെ ആ ഒരു ഇത് കിട്ടില്ല. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. ഒരുപാട് വെള്ളമായി പോവരുത്. അപ്പം ഇനി ഇത് ഒന്ന് അരച്ചെടുക്കാം. ഉഴുന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എടുത്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. സവാള, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇഞ്ചി കൂടി വേണമായിരുന്നു. എൻ്റെ കയ്യിൽ ഇഞ്ചി ഇല്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇത് ഒരു സവാളയുണ്ട്, പിന്നെ ഒരു പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഈ മാവിലോട്ട് ചേർക്കണം. അപ്പോൾ ഈ അരച്ച മാവിലോട്ട് സവാളയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച കുരുമുളക് കൂടി ചേർക്കണം. കാരണം ഉഴുന്നായതുകൊണ്ട് ചിലപ്പോൾ വയറുവേദനയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കുറച്ചൊരു പത്ത് പതിനഞ്ച് കുരുമുളക് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ ഈ മാവ് അരച്ച് കഴിഞ്ഞാൽ അതിൻ പാത്രത്തിലോട്ട് അരച്ച് മിക്സിയുടെ ജാറിൽ നിന്ന് പാത്രത്തിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഈ മാവിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഈ മാവ് കുഴച്ചെടുക്കണം. ഇല്ലെങ്കിൽ ഉഴുന്നുവട സോഫ്റ്റ് ആവില്ല. നന്നായിട്ട് കൈവച്ച് കുഴച്ചാൽ മാത്രമേ ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ സവാളയും പച്ചമുളകും എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് നേരത്തെ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി കുരുമുളകും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുപ്പിൽ പാൻ വെച്ചിട്ടുണ്ട്.
അതിലോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. നമുക്ക് ഏത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം, വെളിച്ചെണ്ണയോ സൺഫ്ലവറോ ഏതെണ്ണയായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിലോട്ട് ഒഴിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഈ ഉഴുന്ന് വട മുങ്ങിക്കിടക്കാൻ പറ്റ പാകത്തിനുള്ള എണ്ണ വേണം ഒഴിക്കാൻ. ഇപ്പോൾ ദാ ഇത്ര എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വരുന്നവരെ വെയിറ്റ് ചെയ്യണം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഈ എണ്ണ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ഈ മാവ് ഇതിലോട്ട് ഇടാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ എണ്ണ ചൂടാകാതെ മാവിട്ട് കഴിഞ്ഞാൽ മാവ് എണ്ണയിൽ മിക്സായി പോവും. ഇപ്പോൾ ഉഴുന്നുവട കറക്റ്റ് ഷേപ്പിനും അല്ലെങ്കിൽ ആ കറക്റ്റ് പരുവത്തിനും ഒന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് പച്ചവെള്ളം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇതിൽ മാവ് ആദ്യം മാവ് കയ്യിലെടുക്കുന്നതിന് മുന്നായിട്ട് കൈ ഒന്ന് നനയ്ക്കണം, ഇല്ലെങ്കിൽ മാവ് കയ്യിൽ ഒട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ മാവിട്ട് വെച്ചിരിക്കുന്ന പാത്രത്തിൻ്റെ സൈഡിൽ നിന്ന് മാത്രമേ മാവെടുക്കാൻ പാടുള്ളൂ. നടുക്കുന്നൊക്കെ എടുത്താൽ കയ്യിൽ മൊത്തം ഒട്ടി പിടിക്കും. സൈഡിൽ നിന്നാവുമ്പോൾ ഒരു സൈഡിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എളുപ്പമാണ്, കയ്യിലൊട്ടി പിടിക്കില്ല. കയ്യിലൊട്ടിപ്പിടിക്കുന്നു തോന്നുന്ന ആ സമയത്ത് വീണ്ടും കയ്യിൽ വെള്ളം നനയ്ക്കാവുന്നതാണ്. കുറേശ്ശെ മാവ് കയ്യിലെടുക്കുക. എടുത്തതിന് ശേഷം തള്ള വിരൽ കൊണ്ട് നടുക്കൊരു കുഴി ഉണ്ടാക്കുക. എന്നിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതൊന്ന് ആ ഇട്ട സൈഡൊന്ന് മൂത്ത് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. മൂപ്പിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല നല്ല ഉഴുന്നുവട കിട്ടും. പക്ഷേ ഇത് ഭയങ്കര ഷേപ്പൊന്നും കാണത്തില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതൊരു അഞ്ചാറെണ്ണമൊക്കെ കിടക്കുന്നു തോന്നുന്നു ഒറ്റ സ്റ്റെപ്പിന്. അപ്പോൾ എല്ലാം ഇതുപോലെ ഇടുക. ആറ് ഉഴുന്നുവട ഞാൻ പറഞ്ഞായിരുന്നു, ആറ് ഉഴുന്നുവട ഒറ്റ സ്റ്റെപ്പിന് കിടക്കുന്ന, അതുപോലെ ആറെണ്ണം കിടന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു സൈഡ് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ നമ്മൾ ഈ പപ്പടം കുത്തുന്ന കമ്പിയില്ലേ, അതിട്ടാണ് മറിച്ചിടുന്നത്. മറ്റേ ഈ വേറുള്ള സ്പൂണുകളൊക്കെ ആവുമ്പോൾ ഇത് ആ സ്പൂണിലൊക്കെ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഈ പപ്പടം കുത്തി ആവുമ്പോൾ അതിനുള്ള ചാൻസ് കുറവാണ്. സിമ്പിളായിട്ട് മറിച്ചിടാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ എല്ലാ എല്ലാ ഉഴുന്നുവടയും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വട മറിച്ചിട്ടിട്ടുണ്ട്. ഇനി രണ്ട് സൈഡും നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതെന്തായാലും ഒന്ന് മൂത്ത് വരട്ടെ നന്നായിട്ട്. ഇപ്പോൾ ഇതാ ഉഴുന്ന് വട മൂത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയിൽ നിന്ന് മാറ്റാം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് മാറ്റാം. മാറ്റിയിട്ട് അടുത്തതും ഇതുപോലെ ബാക്കിയുള്ള മാവും കൂടി ഇട്ട് ഉണ്ടാക്കിയെടുക്കാം. ബാക്കിയുള്ള മാവും അതായിട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒരു അഞ്ചാറെണ്ണത്തിന് വരുമെന്ന് തോന്നുന്നു. അതും കൂടി ഇട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ബാക്കിയുള്ള വടയും ഉണ്ടാക്കിയെടുത്തു. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉഴുന്നുവട എല്ലാം ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞു. ഉള്ളു നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള വടയാണ്. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.